Guys, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ ആ, ഒരു സ്ഥലം വരെ പോവാണ്. അത് എങ്ങോട്ടാന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗൈസ്. കാരണം ഞാനൊരു ഗിഫ്റ്റ് എൻ്റെ ചാനലിലുള്ള കുറച്ച് മെമ്പേഴ്സിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. പിന്നെ സ്കിൻ കെയർ പ്രോഡക്റ്റ് തരണമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ അതിൽ സ്കിൻ ടൈപ്പ് നിങ്ങളുടെ എന്താണെന്നൊന്നും അറിയാണ്ട് ഞാനത് തന്നു പറഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് എന്താ പറയുക, കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ ഞാൻ ഇന്ന് ഷഹനാനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, സോറി ഷഹനാനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഓളും കൂടിയിട്ടാണ് പോണത്. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം എന്തൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട്.
ഇടയിൽ ചെറുതായിട്ടൊരു നോമ്പ് തുറക്കലും കൂടി കഴിഞ്ഞു ഗൈസ്. അവിടെ നിന്ന് ഇറങ്ങുന്നതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തേ നമ്മൾ ഈ ഷോപ്പിലേക്ക് നമുക്ക് അവസാനം കുറേ തരുന്നതിൻ്റെ ശേഷം കിട്ടിയൊരു ഷോപ്പാണ്. കാരണം നമ്മൾ നോമ്പ് തുറന്ന് ഇറങ്ങുമ്പോഴത്തേനും ഒരുപാട് ലേറ്റായി ഷോപ്സൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ് ചെയ്തു. പക്ഷേ ഈ ഷോപ്പ് ഒട്ടും മോശമായിരുന്നില്ല. നല്ല നല്ല പ്രൊഡക്ട്സ് ഒക്കെ കുഞ്ഞു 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 സാധനങ്ങൾ എന്ത് രസമാണെന്ന് വെച്ചിട്ട് ഓരോന്നും കാണാനും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പേഴ്സണലി ഇതൊക്കെ വാങ്ങി കൂട്ടണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് വാങ്ങാൻ വന്നിരിക്കണത്. അപ്പം ഞാനതൊക്കെ മറന്ന് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി വാങ്ങാൻ എക്സൈറ്റഡ് ആണ്.
ഞാൻ എന്താ നല്ല
ഇത് ഏറ്റവും ഡിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്ക് തന്നെ കിട്ടട്ടെ. അപ്പം ഞാൻ ഇതിൽ എന്തൊക്കെ പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ടാവും നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ഒന്ന് ഗസ് ചെയ്യണേ. എന്തായാലും എനിക്ക് ഇതിൽ ഓരോ ചെറിയ ചെറിയ പ്രൊഡക്റ്റ് ഞാൻ അത്രയും ഇഷ്ടത്തോടെ വാങ്ങിച്ചു കൂട്ടിയതാണ് കേട്ടോ ഗൈസ്. അത്ര ഇഷ്ടമായി.
ഓരോന്നും കാണുമ്പോഴും എല്ലാം വാങ്ങാൻ തോന്നുന്നുണ്ട്. പിന്നെ ഞാനിതൊക്കെ എന്താ പറയുക, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതുകൊണ്ട് എന്തോ ഭയങ്കര സന്തോഷം. ഓരോന്നും കാണുമ്പോഴും എല്ലാം എടുത്തു കൂട്ടാൻ തോന്നുന്നുണ്ട്.
എൻ്റെ കൂടെ ഒരു പൂക്കിനെയാണ് ഞാൻ കൂട്ടിയിട്ട് വന്നിരിക്കുന്നത്. അവൾക്കാണെങ്കിൽ ഈ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളൊക്കെ കാണുമ്പോൾ അവൾക്കെല്ലാം വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് ബില്ല് ചെയ്യാൻ നിൽക്കുമ്പോൾ വീണ്ടും കുറേ കുറേ ഈ തലയാട്ടുന്ന ബൊമ്മകളൊക്കെ കണ്ടു. ഇത് ഞാൻ എന്ത് പറഞ്ഞാലും നീ എൻ്റെ തലേ വാവേ എന്നുള്ള ആ സോങ്ങില്ലേ അച്ഛൻ്റെ അമ്മ, ആ മൂവിയിൽ ഇങ്ങനെ ഇങ്ങനെ തലയാട്ടുന്ന ബൊമ്മ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അങ്ങനത്തെ മേടിക്കണം എന്നുള്ളത്. പിന്നെ അത് അതോടെ വിട്ടു ആ ക്രേസൊക്കെ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോട്ടെ.
അപ്പം നമ്മളിത് എല്ലാം വാങ്ങിയിട്ട് നമ്മൾ അവസാനം എത്തി ഗൈസ്. അപ്പോൾ കുറേ അധികം സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്, ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് തന്നെ വാങ്ങിച്ചത്. അപ്പോൾ തന്നെ ഞാൻ ഷഹനാനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കണം. കഴിഞ്ഞ് ഞാൻ ദേ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ആയിരിക്കും ഞാൻ ഗിഫ്റ്റ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് ഇടാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഗുഡ് നൈറ്റ്. എന്നാലും ഏകദേശം കുറേ സമയമായി. നമ്മൾ ഒരു മഗ്‌രിബ് സമയം, ഒരു സന്ധ്യാസമയം എന്നൊക്കെ പറയില്ലേ, ആ സമയത്ത് ഇറങ്ങിക്കണേ. ഇനിയിപ്പോൾ എന്തായാലും ഉറങ്ങട്ടെ ഗൈസ്, നല്ല ക്ഷീണമുണ്ട്.